ഈ ജനങ്ങളുടെ ആത്മവിശ്വാസം കണ്ടില്ലേ, അത് തന്നെയാണ് സ്ട്രാറ്റജി. ഈ തവണ എൽ ഡി എഫ് കേരളത്തിലാകെ വലിയ വിജയം നേടും. കാരണം നമ്മുടെ രാജ്യം നേരിടുന്ന അതീവ ഗുരുതരമായ ഭവിഷ്യത്തുകളെക്കുറിച്ച് കേരളത്തിലെ ജനങ്ങൾ ബോധവാന്മാരാണ്. ഇന്ത്യൻ ഭരണഘടനയും നമ്മുടെ രാജ്യത്തിൻ്റെ ഐക്യവും സംരക്ഷിക്കപ്പെടണമെങ്കിൽ വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം ആവശ്യമാണ്. അവസരവാദ നിലപാട് സ്വീകരിക്കുന്ന ഒരു കക്ഷിക്കും ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാൻ കഴിയില്ല എന്ന് ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ പ്രശ്നത്തിലെല്ലാം കൈക്കൊള്ളുന്ന സുവ്യക്തവും സുധീരവുമായ നിലപാട് കേരള ജനത അംഗീകരിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
ഇടതുപക്ഷത്തിന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ നേട്ടമുണ്ടാക്കുന്ന മണ്ഡലമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേരെ തിരിയുന്നു. ഇത് എങ്ങനെയാണ് മറികടക്കാൻ പറ്റുന്നത്?
അതെല്ലാം ഓരോ സാഹചര്യത്തിനനുസരിച്ചാണ് ഇതെല്ലാം വരുന്നത്. ഇപ്പോഴത്തെ സാഹചര്യം എൽ ഡി എഫിന് അനുകൂലമാണ്.
ഈ എം കെ രാഘവന്റെ സ്ഥാനാർത്ഥിത്വം വലിയ ഘടകമാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവർ അവകാശപ്പെടുന്നുണ്ട്. അത് അങ്ങനെ കാണുന്നത്?
സ്ഥാനാർത്ഥികളെക്കുറിച്ചൊന്നും ഞങ്ങൾ പറയുന്നില്ല. രാഷ്ട്രീയ നയത്തെ സംബന്ധിച്ചാണ് ഞങ്ങൾ പറയുന്നത്. രാഷ്ട്രീയമാണ് ഈ സമരം, അല്ലാതെ വ്യക്തികൾ തമ്മിലുള്ള പോരാട്ടമല്ല. രാഷ്ട്രീയ നയത്തിൽ എൽ ഡി എഫ് ഉയർത്തിപ്പിടിക്കുന്ന തിളക്കമാർന്ന നയത്തോട് മത്സരിക്കാൻ ഐക്യജനാധിപത്യ മുന്നണിക്കോ ബി ജെ പിക്കോ സാധ്യമല്ല. ബി ജെ പി തീവ്ര ഹിന്ദുത്വ നിലപാട് സ്വീകരിക്കുമ്പോൾ അതിനെ മൃദു ഹിന്ദുത്വം കൊണ്ട് നില നേരിടാം എന്ന അബദ്ധധാരണയുമായിട്ടാണ് കോൺഗ്രസ് നടക്കുന്നത്. അതുകൊണ്ട് ആ രണ്ടു കൂട്ടരുടെയും ആപൽക്കരമായ നയങ്ങൾ കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതാണ് ഞങ്ങളുടെ വിജയത്തിൻ്റെ അടിസ്ഥാനം.
ഈ ഇരുപത് മണ്ഡലങ്ങളിൽ നിന്ന് കവിഞ്ഞ് ഈ സവിശേഷമായ എന്തെങ്കിലും ഒരു മത്സര സാഹചര്യം കോഴിക്കോടുണ്ടോ?
അല്ല, ഇരുപത് മണ്ഡലങ്ങളിൽ നടക്കുന്ന മത്സരം പോലെ തന്നെയാണ് കേരള ഈ കോഴിക്കോട്ടെ മത്സരം.
പ്രത്യേകിച്ചൊരു കടുത്ത മത്സരമില്ല.
സവിശേഷമായ സാഹചര്യം. ഏ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അങ്ങനെ കാണുന്നില്ല.
പ്രത്യേകിച്ചൊരു കടുത്ത മത്സരമില്ല. യു ഡി എഫിനകത്ത് ലീഗെല്ലാം മൂന്നാം സീറ്റൊക്കെ ചോദിച്ചൊരു ടൈറ്റ് ഒരു ഒരു പ്രതിഷേധ സ്വരമുണ്ട്. അതൊക്കെ കോഴിക്കോട് ഉപകാരപ്പെടുന്ന പ്രതീക്ഷിക്കുന്നു.
വരട്ടെ, അതിൻ്റെ വ്യക്തത വരട്ടെ, അതിന് ശേഷം പറയാം.
ഈ പാർലമെന്റിലെ പെർഫോമൻസൊക്കെ ഇപ്പം കരീംക്കയുടെ പെർഫോമൻസിനൊക്കെ സൂചിപ്പിക്കുണ്ടായി പ്രദീപേട്ടൻ. ആ തരത്തിലുള്ള ഒരു ചർച്ചയൊക്കെ വരുന്ന സാഹചര്യത്തിൽ എങ്ങനെയായിരിക്കും കാണുന്നത്
ഇതെല്ലാം ജനങ്ങൾ കണ്ടിട്ടുണ്ട്. ഓരോ സന്ദർഭത്തിലും ജനങ്ങളത് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ജനങ്ങളെ ഒന്ന് ഓർമ്മിപ്പിക്കുക മാത്രമാണ് പ്രദീപ് ചെയ്തത്. അത് ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കും.
രണ്ട് എം പികൾ തമ്മിലുള്ള ഒരു പോരാട്ടം കൂടിയാണല്ലോ.
ഏ
രണ്ട് എം പിമാർ തമ്മിലുള്ള ഒരു പോരാട്ടം കൂടിയാണ് കോഴിക്കോട്ട് നടക്കുന്നത്.
അതെ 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 അതെ
അപ്പൊ സ്വാഭാവികമായിട്ടും അതായിരിക്കില്ലേ പ്രധാനമായിട്ടും ഒരു ചർച്ച വരുന്നത്?
ചർച്ച?
അത് വരട്ടെ. ഞങ്ങൾ ഞങ്ങളുടെ നയമാണ് പ്രധാനമായി ഉയർത്തിപ്പിടിക്കുന്നത്.
ഈ കോഴിക്കോട്ട് പ്രവർത്തന മണ്ഡലമായിരുന്നല്ലോ വലിയ തോതിൽ. കോഴിക്കോട് ഒരു പ്രവർത്തന മണ്ഡലം കൂടിയാണല്ലോ ഇവിടെ.
തീർച്ചയായിട്ടും ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ ട്രേഡ് യൂണിയൻ പ്രവർത്തനത്തിൻ്റെ കേന്ദ്രമായി കോഴിക്കോട്ടുണ്ട്.
അതെങ്ങനെ സഹായിക്കും?
മോട്ടോർ തൊഴിലാളി യൂണിയനായിരുന്നു അന്ന്. പിന്നീട് പല സംഘടനകളിൽ പാർട്ടി നേതൃത്വത്തിൽ അത്രയും വർഷത്തെ അനുഭവവും ബഹുജനങ്ങളുമായിട്ടുള്ള ബന്ധവും എനിക്കുണ്ട്. അതിലെല്ലാം വലിയ ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട്.